Kozhikode വരക്കൽ കടപ്പുറത്തേക്ക് കോർപ്പറേഷൻ തീർത്ത ചാലിലൂടെ മലിനജലം ഒഴുകിയിറങ്ങുന്നത് ബലിതർപ്പണത്തിന് എത്തിയവർക്ക് ദുരിതമായി. മാലിന്യം നിറഞ്ഞ കറുത്ത ജലം ഒഴുകിയിറങ്ങിയതോടെ ബലിതർപ്പണത്തിന്റെ ഭാഗമായുള്ള സ്നാനം പൂർത്തിയാക്കാതെയാണ് വിശ്വാസികൾ മടങ്ങിയത്. ബലിതർപ്പണ ദിനത്തിലെങ്കിലും ചാലിലൂടെ കടലിലേക്ക് മലിനജലം ഒഴുകിയിറങ്ങുന്നത് തടയാൻ നടപടി സ്വീകരിക്കാതിരുന്ന കോഴിക്കോട് കോർപ്പറേഷൻ അധികൃതരുടെ നടപടിക്കെതിരെ വലിയ അമർഷത്തിലാണ് വിശ്വാസികൾ.
Kozhikode ജില്ലയിലെ ഏറ്റവും വലിയ ബലിതർപ്പണ കേന്ദ്രങ്ങളിലൊന്നാണ് കോഴിക്കോട് ജില്ലയിലെ എന്ന് മാത്രമല്ല ഉത്തര മലബാറിലെ തന്നെ ഏറ്റവും വലിയ ബലിതർപ്പണ കേന്ദ്രങ്ങളിൽ ഒന്നാണ് കോഴിക്കോട് വരക്കൽ കടപ്പുറത്തെ ബലിതർപ്പണ കേന്ദ്രങ്ങൾ. ഇവിടെ ജനലക്ഷങ്ങളാണ്, പതിനായിരക്കണക്കിന് ആളുകളാണ് ഓരോ വർഷവും ബലിയർപ്പിക്കാൻ എത്തുന്നത്. ഇത്തവണയും എത്തിയ ആളുകളെ സംബന്ധിച്ചുണ്ടായ ഒരു ദുരിതമാണ് ഇപ്പോൾ Kerala Vision News പുറത്തു കൊണ്ടുവരുന്നത്. ഇവിടെ ഈ വരക്കൽ ഭാഗത്ത് നേരത്തെ മഴക്കാലത്ത് വീടുകളിൽ വെള്ളം കയറിയിരുന്നു. ആ സമയത്ത് വീടുകളിലെ വെള്ളം പോകാനായി കോഴിക്കോട് കോർപ്പറേഷൻ കീറിയ ഈ ചാൽ, നിർമ്മിച്ച ഈ ചാലാണ് ഇപ്പോൾ വലിയ ദുരിതമായിരിക്കുന്നത്. കോഴിക്കോട് നഗരത്തിലെ മുഴുവൻ മാലിന്യങ്ങളും എന്ന് പറയാവുന്ന രീതിയിലേക്ക് നേരെ ഒഴുകിയിറങ്ങുന്ന കറുത്ത വെള്ളം നമുക്ക് ഇതിൽ നിന്ന് കാണാം. നേരെ ഇവിടേക്ക് ഒഴുകിയിറങ്ങുന്നു. ഇവിടെ മലിന ജലത്തിൽ നിന്ന് വേണം ബലിയർപ്പിക്കാൻ എന്നുള്ള ആക്ഷേപമാണ് ഇവർ ഉന്നയിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ബലിയിട്ട ആൾക്കാർക്ക് പകർച്ചവ്യാധി ഉറപ്പാ. അതിനുള്ള പ്രിക്കോഷൻ ഇവിടെ ബലിയിട്ട ആൾക്കാർ ഇവരെ ന്യൂസ് കണ്ടിട്ട് ഇതിനുള്ള പ്രിക്കോഷൻ അവർ ചെയ്യുന്നത് നന്നായിരിക്കും.
ബലി അർപ്പിക്കാനെത്തിയ പലർക്കും ഇവിടെ കടലിൽ ഈ ബലിതർപ്പണം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായുള്ള സ്നാനമടക്കം നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഇവിടെയുള്ള സുരക്ഷാ ഗാർഡുകൾ തന്നെ ഇവർക്ക് മുന്നറിയിപ്പ് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ കടലിൽ നിന്നുള്ള ഈ ഇങ്ങനെ ഒഴുകിയെത്തിയ ആണിയടിച്ച പലക ഉൾപ്പെടെയുള്ള വസ്തുക്കളെല്ലാം തന്നെ ഇവിടെ എത്തിയ ആളുകൾക്ക് ലഭിക്കുകയും ചെയ്തു.
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇത് ഇന്ന് ചെയ്യാൻ പാടില്ലേനും. ഇന്ന് ഇത്ര ജനങ്ങൾ ബുദ്ധിമുട്ടിക്കാനില്ല. പല അസുഖങ്ങളും ഇനി എന്താ വരിക എന്ന് പറയാനറിയില്ല. ഇതൊക്കെ കാലിന് കയറുകയോ എന്താ ചെയ്തിട്ടുണ്ടെങ്കിലോ.
മഴക്കാല സമയത്ത് നോക്കിയിട്ട് ഇപ്പോഴാണ് ബണ്ട് തുറന്നു വിട്ടത്. അഴുക്കിന്റെ കോർപ്പറേഷനല്ല കനാലിലെ വേസ്റ്റ് മുഴുവൻ ഇപ്പോൾ ഇതിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വൃത്തിയോട് സംതൃപ്തിയോട് കൂടി ചെയ്യാൻ പറ്റുന്നില്ല. അതാണ്.
ബലിതർപ്പണവുമായി ബന്ധപ്പെട്ട വലിയൊരു ചടങ്ങ് ഇവിടെ നടക്കുമ്പോൾ അതിനുവേണ്ട മുന്നൊരുക്കത്തിന്റെ ഭാഗമായെങ്കിലും ഈ മലിനജലം ഇത്തരത്തിൽ ബലിതർപ്പണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട പരിസരത്തേക്ക് ഒഴുകിയിറങ്ങുന്ന സാഹചര്യം തടയണമെന്നുള്ളത് തന്നെയാണ് പൊതുജനങ്ങളും ആവശ്യപ്പെടുന്നത്. ഇല്ലെങ്കിൽ വലിയ പകർച്ചവ്യാധി നേരിടേണ്ടി വരുന്ന സാഹചര്യമായിരിക്കുമെന്ന മുന്നറിയിപ്പും അധികൃതരോട് ഇവർ ചൂണ്ടിക്കാട്ടുകയാണ്. കോഴിക്കോട് നിന്ന് ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News.